ബ്രയാൻ ലാറ, അദ്ദേഹം ഒരു ഇതിഹാസമാണ്. വിൻഡീസ് താരം പടുത്തുയർത്തിയ ആ റെക്കോർഡ് മറികടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും ഇത്തരമൊരു അവസരം ലഭിച്ചാലും ഇത് തന്നെയാകും തന്റെ നിലപാട്. ഇന്നലെ ബുലവയോയിലെ ക്വീൻസ് സ്പോർട്സ് ക്ലബിൽ സിംബാബ്വെക്കെതിരായ രണ്ടാം cricket ടെസ്റ്റിൽ 367 റൺസിലെ അപ്രതീക്ഷിത ഡിക്ലറേഷനെ കുറിച്ചുള്ള ചോദ്യത്തിന് ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ വിയാൻ മൾഡറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: 3 മുഴുവൻ ദിനങ്ങൾ ബാക്കി നിൽക്കെ സാക്ഷാൽ ബ്രയാൻ ലാറയുടെ 400 റൺസ് എന്ന ടെസ്റ്റ് റെക്കോർഡ് സ്കോർ മറികടക്കാൻ വെറും 34 റൺസ് അകലെയായിരുന്നു മൾഡറിന്റെ അതിനാടകീയ ഡിക്ലറേഷൻ. കൈയകലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ചരിത്ര നേട്ടമുണ്ടായിട്ടും വേണ്ടെന്ന് വെച്ച ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റന്റെ തീരുമാനത്തെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. 2004 ഏപ്രിൽ 12-ന് ഇംഗ്ലണ്ടിനെതിരെ ലാറ 400 റൺസ് നേടിയത് ഡിക്ലറേഷൻ നീട്ടിക്കൊണ്ടുപോയിട്ടാണെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. സിംബാബ്വെ പോലൊരു എതിരാളികൾക്കെതിരെ മത്സരം അല്പം നീണ്ടുപോയാലും മത്സരഫലത്തെ സ്വാധീനിക്കില്ലെന്നിരിക്കെ ഇത്തരമൊരു തീരുമാനം അനാവശ്യമായെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. 2003 ഓസ്ട്രേലിയൻ താരം മാത്യു ഹെയ്ഡൻ 380 റൺസ് അടിച്ചത് ഇതേ സിംബാബ്വെക്കെതിരെയാണെന്നും ആരാധകർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇതിഹാസ താരം ലാറയോടുള്ള ബഹുമാനാർത്ഥമാണ് മൾഡർ ഇത്തരത്തിൽ പെരുമാറിയതെന്നും സിംബാബ്വെയെ പോലൊരു ടീമിനെതിരെ ഇത് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലെന്നും നിരവധി പേർ ചൂണ്ടിക്കാട്ടി. cricket ചരിത്രത്തിൽ നേരത്തെയും പല ഡിക്ലറേഷനുകളും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. വർഷം 2004 മുൾട്ടാനിൽ അന്ന് പാകിസ്ഥാനെ നേരിടുകയാണ് ഇന്ത്യ. വീരേന്ദർ സേവാഗ് ട്രിപ്പിൾ സെഞ്ചുറി കൊണ്ട് ശ്രദ്ധേയമായ മത്സരം. പാകിസ്ഥാനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഹിമാലയൻ ടോട്ടലിൽ നിൽക്കെ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് അപ്രതീക്ഷിതമായൊരു ഡിക്ലറേഷൻ തീരുമാനമെത്തി. ഇന്നും cricket ലോകം അത്ഭുതത്തോടെ ഓർക്കുന്നതാണ് ക്യാപ്റ്റൻ രാഹുൽ ദ്രാവിഡിന്റെ ആ ഡിസിഷൻ. ക്രീസിൽ sachin tendulkar 194 റൺസിൽ നിൽക്കെയായിരുന്നു 675-5 എന്ന നിലയിൽ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തത്. പാക് മണ്ണിലെ ആദ്യ ഡബിൾ സെഞ്ചുറി നേട്ടമാണ് അന്ന് സച്ചിന് നഷ്ടമായത്. എന്നാൽ ഈ ഡിസിഷൻ cricket സർക്കിളുകളിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. എന്നാൽ മൈതാനത്തിന് പുറത്ത് ദ്രാവിഡിന് നേരെ വിമർശനങ്ങൾ ഉയരുമ്പോഴും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ അതൊരിക്കലും ചർച്ചയായില്ലെന്ന് അന്ന് ടീമിലുണ്ടായിരുന്ന ആകാശ് ചോപ്ര പിന്നീടൊരിക്കൽ പറയുകയുണ്ടായി. പിൽക്കാലത്ത് തന്റെ ആത്മകഥയായ പ്ലേയിങ് it my വേയിൽ സച്ചിൻ ഈ സംഭവം പരാമർശിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനെതിരായ ആ ടെസ്റ്റ് ഇന്ത്യ ഇന്നിംഗ്സിനും 52 റൺസിനും വിജയിച്ചെങ്കിലും ആ ഡിക്ലറേഷൻ കാലങ്ങളോളം ഇന്ത്യൻ ക്രിക്കറ്റിനെ പിന്തുടർന്നു. 2019 അഡ്ലൈഡ് ഓവലിൽ ഓസ്ട്രേലിയ പാകിസ്ഥാനെ നേരിടുകയാണ്. ഒന്നാം ഇന്നിംഗ്സിൽ 589-3 എന്ന നിലയിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാൻ ഓസീസ് നായകൻ ടീം പെയിൻ തീരുമാനിക്കുന്നു. ഈ സമയം ഡേവിഡ് വാർണർ 335 റൺസുമായി ക്രീസിലുണ്ടായിരുന്നു.
ലാറയുടെ റെക്കോർഡിലേക്ക് ഓസീസ് ഓപ്പണർ അടിവെച്ച് മുന്നേറവെയായിരുന്നു ആ അപ്രതീക്ഷിത ഡിക്ലറേഷൻ വന്നത്. ആഷസിലെ മോശം ഫോമിൽ പഴികേട്ട വാർണറിന്റെ ശക്തമായ കംബാക്കായിരുന്നു ഈ മത്സരം. എന്നാൽ മഴ സാധ്യത മുന്നിൽ കണ്ട് അന്ന് ട്രിപ്പിളിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന വാർണറെ തിരികെ വിളിക്കാനുള്ള കടുത്ത തീരുമാനമെടുക്കുകയായിരുന്നു ഓസീസ് നായകൻ. പിന്നീട് മഴ മാറി നിന്ന ആ മത്സരം കങ്കാരുപ്പട സ്വന്തമാക്കിയെങ്കിലും വാർണറിന്റെ ആ 335 ഇന്നും നൊമ്പരമായി ഓസ്ട്രേലിയൻ ആരാധകരുടെ മനസ്സിലുണ്ട്. 2012 ശ്രീലങ്കൻ പര്യടനം. അന്ന് ഓസീസ് നായകൻ മൈക്കിൾ ക്ലാർക്കിന്റെ തീരുമാനമാണ് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ഹിൽ ഹ്യൂസ് 86 റൺസിൽ നിൽക്കെയായിരുന്നു അന്ന് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തത്. ഒരു വർഷത്തിനു ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തിയ ഹ്യൂസിന് സെഞ്ചുറിയിലൂടെ മടങ്ങി വരാനുള്ള അവസരമാണ് അന്ന് നഷ്ടമായത്. ഈ തീരുമാനം തന്നെ അസ്വസ്ഥനാക്കിയെന്നും ശതകം സ്വന്തമാക്കാനായിരുന്നെങ്കിൽ അതെന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമായിരുന്നുവെന്നും മത്സരശേഷം താരം പ്രതികരിച്ചു. 2006 സിഡ്നി cricket ഗ്രൗണ്ടിൽ ദക്ഷിണാഫ്രിക്ക ഓസ്ട്രേലിയ മത്സരം. കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെ അവസാന ദിനം 287 റൺസിന്റെ വിജയലക്ഷ്യമാണ് അന്നത്തെ പ്രോട്ടീസ് നായകൻ ഗ്രെയിം സ്മിത്ത് മുന്നോട്ട് വെച്ചത്. ബാറ്റിംഗ് അനുകൂലമായ പിച്ചിൽ 194-6 എന്ന നിലയിൽ നിൽക്കെയുള്ള ഡിക്ലറേഷൻ ചരിത്രത്തിലെ ഏറ്റവും ചോദ്യം ചെയ്യപ്പെടുന്ന തീരുമാനങ്ങളിലൊന്നായി ഇതോടെ മാറി. ജാക്ക് കാലിസ് അർദ്ധ സെഞ്ചുറിയുമായി ക്രീസിൽ നിൽക്കെയായിരുന്നു ഞെട്ടിക്കുന്ന തീരുമാനം. പ്രോട്ടീസുകാർ ഉയർത്തിയ വിജയലക്ഷ്യം 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഓസ്ട്രേലിയ അന്ന് അനായാസം മറികടന്നു. വ്യക്തിഗത നേട്ടങ്ങൾക്കപ്പുറം ടീം വിജയവും മത്സരഫലവുമാണ് പലപ്പോഴും ഡിക്ലറേഷൻ തീരുമാനങ്ങളിൽ പ്രതിഫലിച്ചത്. ഏറ്റവും ഒടുവിൽ മൾഡറുടെ തീരുമാനത്തിലും തെളിഞ്ഞു കണ്ടത് ഈ സ്ട്രോങ് ഡിസിഷൻ തന്നെ. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്. ബ്രയാൻ ചാൾസ് ലാറയുടെ ആ 400 റൺസ് ഇനി ആര് മറികടക്കും? റെക്കോർഡുകൾ അത് തകർക്കാനുള്ളത് തന്നെയാണ്.